നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം.
നിരന്തരമായ ആനശല്യത്തിന് പേരുകേട്ട സ്ഥലമാണ്. ആ സ്ഥലത്തുകൂടിയാണ് നമ്മുടെ ആ കാണുന്ന മതിലാണ് ആനമതിൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. വലിയ തോട്ടങ്ങൾ, ഇരുവശത്തും ഇടതൂർന്നു നിൽക്കുന്ന റബ്ബർ, അതിസുന്ദരമായ കാഴ്ചകൾ. രാത്രിയിൽ നൂറുകണക്കിന് ആനകളുടെ തേരോട്ടം നടക്കുന്ന
ഞാൻ സുജി കുഴുമ്പിലാണ്. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ സുഹൃത്തുക്കൾക്കെല്ലാം ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് ഒരു കിടിലൻ യാത്രയാണ്. അതും നമ്മുടെ സ്വന്തം ആനവണ്ടിയിൽ, നമ്മുടെ പ്രിയപ്പെട്ട K S R T C ബസ്സിൽ. നമ്മുടെ ഇന്നത്തെ യാത്ര ആറളം ഫാമിലേക്കാണ്. ആറളം ഫാമിലെ മനോഹരമായ കാഴ്ചകൾ കണ്ട് K S R T C ബസ്സിൽ ഒന്ന് ചുറ്റിയടിക്കാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം.
ഈ കെ എസ് ആർ ടി സിയുടെ ഗ്രാമവണ്ടിയിലാണ് നമ്മൾ ആറളം ഫാമിലേക്ക് പോകുന്നത്. വണ്ടി നമുക്ക് കാണാം. ഗ്രാമവണ്ടി, മുഖ്യമന്ത്രിയുടെ മന്ത്രിമാരുടെയും എം എൽ എയുടെയും പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഒക്കെ പേരുണ്ട്. ബോർഡ് കാണാം, കീഴ്പള്ളി കൂടി ആറളം ഫാം. നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി എന്ന പട്ടണത്തിൽ നിന്നാണ്. ഇരിട്ടി ബസ് സ്റ്റാൻഡിൽ നിന്നും നമ്മൾ ആറളം ഫാമിലേക്ക് പോകുന്ന കെ എസ് ആർ ടി സിയുടെ ഒരു ഗ്രാമ വണ്ടിയിലാണ് യാത്ര ചെയ്യുന്നത്. രാവിലെ സമയമിപ്പോൾ ഏഴ് മുപ്പത്. സൂര്യൻ ഉദിച്ചു വന്ന് വെളിച്ചം അന്തരീക്ഷത്തിൽ പകരുന്നതേയുള്ളൂ. ഇരിട്ടി പട്ടണത്തിലൂടെ യാത്ര ആരംഭിക്കുന്നു. മനോഹരമായ ഇരിട്ടിയിലെ മസ്ജിദ് ഇപ്പോൾ മുമ്പിൽ കാണാം. നമ്മൾ മൈസൂർ റോഡിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇരിട്ടി പട്ടണത്തിലൂടെ കടന്നു പോകുന്ന അന്തർ സംസ്ഥാന പാതയാണ് മൈസൂർ പാത. ആ മൈസൂർ പാതയിലൂടെ നമ്മൾ വീണ്ടും സഞ്ചരിക്കുമ്പോൾ ഇപ്പോൾ ഇരിട്ടി പാലത്തിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ഇരിട്ടി പാലം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിതീർത്ത പാണ പാലമാണ്. ഒരു ചരിത്ര സ്മാരകമായി ഇരിട്ടി പാലം ഇപ്പോഴും സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഇരിട്ടി പാലവും കടന്ന് മുമ്പോട്ട് പോകുമ്പോൾ ഇടതുവശത്തേക്ക് കാണുന്ന റോഡ് തളിപ്പറമ്പ് ഇരിക്കൂർ ഭാഗത്തേക്ക് പോകുന്ന ഹൈവേയാണ്. നമ്മൾ വലതുവശത്തേക്ക് തിരിഞ്ഞ് മൈസൂർ റോഡിലൂടെ ആറളം ഫാം ലക്ഷ്യമാക്കി നീങ്ങുകയാണ്.
വളരെ സുന്ദരമായ രീതിയിലുള്ള റോഡിലൂടെയുള്ള യാത്ര. കുറച്ചു ദൂരം പോകുമ്പോൾ മൈസൂർ റോഡ് നേരെ മുമ്പോട്ട് പോകും. മാടം എന്ന ഒരു സ്ഥലത്തെത്തിച്ചേരുമ്പോൾ ആറളം ഫാമിലേക്കും കീഴ്പള്ളിയിലേക്കുമൊക്കെ പോകേണ്ട വഴി വലത്തോട്ട് തിരിഞ്ഞാണ് പോകേണ്ടത്. അപ്പോൾ വലത്തോട്ട് തിരിഞ്ഞ് നമ്മൾ യാത്ര തുടരുകയാണ്. നേരെ പോകുന്നത് മൈസൂർ ഭാഗത്തേക്കാണ്. ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത് കോളിക്കടവ് എന്ന പാലത്തിലൂടെയാണ്. കോളിക്കടവ് പാലത്തിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് മുമ്പോട്ട് യാത്ര ചെയ്യുമ്പോൾ എടൂർ എന്ന ചെറിയ പട്ടണത്തിൽ സിറ്റിയിൽ എത്തിച്ചേരുന്നു. എടൂർ ആറളം പഞ്ചായത്തിൻ്റെ ആസ്ഥാനമായ സ്ഥലമാണ്. എടൂർ പട്ടണവും ആ ചെറിയ ടൗണും കടന്ന് വീണ്ടും നമ്മൾ മുമ്പോട്ട് യാത്ര ചെയ്യുമ്പോൾ കീഴ്പള്ളിയിലേക്ക് എത്തിച്ചേരാൻ ആകുന്നു. കീഴ്പള്ളി കടന്ന് വേണം ആറളം ഫാമിലേക്ക് പോകാൻ. അപ്പോൾ നമ്മുടെ ബസ് കീഴ്പള്ളി എന്ന പട്ടണത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. കീഴ്പള്ളി ആറളം ഫാമിനോട് ഏറ്റവും അടുത്ത ഒരു സ്ഥലമാണ്. ഏകദേശം ഒരു കിലോമീറ്റർ മാത്രമല്ല, എൻ്റെ ജന്മസ്ഥലവുമാണ് ഈ ഗ്രാമം. അപ്പോൾ കീഴ്പള്ളിയും കടന്ന് നമ്മൾ ആറളം ഫാമിലേക്ക് യാത്ര തുടരുകയാണ്. തുടരുമ്പോൾ ഇവിടെ ഒരു ക്ഷേത്രം, ഗണപതി ക്ഷേത്രമൊക്കെ ഇവിടെ കാണാം കീഴ്പള്ളിയിലെ. അതിനുശേഷം കക്കുവ എന്ന പ്രദേശം കടന്ന് കക്കുവ പുഴയും കടന്നാൽ ആറളം ഫാമിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയായി. ആറളം ഫാമിലെ ചെക്ക് പോസ്റ്റ് ഇതാ എത്തിക്കഴിഞ്ഞു. ഈ ചെക്ക് പോസ്റ്റ് കടന്നാൽ ആറളം ഫാമിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഇനി ആറളം ഫാമിലെ കാഴ്ചകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആറളം ഫാമിലെ ജനവാസ മേഖലകളിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ യാത്ര. ഇവിടെ ആദിവാസി പുനരധിവാസ മേഖലയാണ് ആറളം ഫാം. ആറളം ഫാമിനെക്കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം പന്ത്രണ്ടായിരം ഏക്കർ സ്ഥലമാണ് ആറളം ഫാമിന് പൂർണ്ണമായിട്ടുമുള്ളത്. അതിൽ പകുതിയോളം സ്ഥലം ആദിവാസി പുനരധിവാസത്തിനായിട്ട് മാറ്റിവെച്ചിരിക്കുന്നു. അപ്പോൾ ആ പുനരധിവാസ മേഖലകളിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ ബസ് കടന്നു പോകുന്നത്. സർക്കാരിൻ്റേതായി വന്ന പുതിയ കെട്ടിടങ്ങളുടെ കാഴ്ചകൾ, അതിനുശേഷം ഇതാ കാട്ട് ചെടികളുടെ കാഴ്ചകൾ. അതുപോലെ തന്നെ ബസ് കയറാൻ വേണ്ടി വന്ന സമയത്ത് യജമാനനെ കൊണ്ടുവിട്ട ഒരു മനോഹരമായ നായുടെ നിൽപ്പ്. അതിൻ്റെ എല്ലാം കാഴ്ചകൾക്ക് ശേഷം വീണ്ടും നമ്മൾ ഈ ജനവാസ മേഖലകളിലൂടെ കടന്നു പോവുകയാണ്. നിരന്തരമായ ആനശല്യത്തിന് പേരുകേട്ട സ്ഥലമാണ്. ആ സ്ഥലത്തുകൂടിയാണ് നമ്മുടെ യാത്ര. ഈ സമയത്തല്ല, വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞാൽ ഈ പ്രദേശങ്ങളിലൂടെ ഇങ്ങനെയൊരു വാഹനത്തിൽ നമുക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അത്രയധികം ആനശല്യമുള്ള ഒരു മേഖലയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഈ ആറളം ഫാം പുനരധിവാസ മേഖലയ്ക്കടുത്ത് തന്നെയുള്ള പ്രദേശത്ത് ഫോറസ്റ്റിൻ്റെ വലിയൊരു കെട്ടിടം സമുച്ചയം ഇവിടെ കാണാം. ഈ വന്യജീവി പ്രശ്നങ്ങൾക്ക് കാരണം തന്നെ കാരണമുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഫോറസ്റ്റിൻ്റെ നിരവധി ഉദ്യോഗസ്ഥരും കെട്ടിടങ്ങളും മറ്റ് സാഹചര്യങ്ങളുമൊക്കെ ഇവിടെയുണ്ട്. ഇതെല്ലാം ഒരു കാലത്ത് ആറളം ഫാമിൻ്റെ കൃഷിഫാമിൻ്റെ ഭാഗമായിരുന്ന സ്ഥലങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത്. ആറളം ഫാമിലേക്കുള്ള കെ എസ് ആർ ടി സിയുടെ ഈ യാത്രാ സൗകര്യം ആരംഭിച്ചിട്ട് ഏകദേശം രണ്ട് കൊല്ലത്തോളം ആയിട്ടേ ഉള്ളൂ. അതിനു മുമ്പ് ഇങ്ങനെ ഒരു ബസ്സിൻ്റെ യാത്രാ സൗകര്യം ഈ മേഖലകളിലൂടെ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ ഈ ബസ് സൗകര്യം ആരംഭിച്ചതോടുകൂടി തന്നെ ഈ പുനരധിവാസ മേഖലയിലുള്ള ആളുകൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നുണ്ട് ഈ ബസ് ട്രിപ്പ്. ഈ ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറുമൊക്കെ വളരെ സൗഹൃദത്തോടു കൂടിയാണ് ഈ നാട്ടിലൂടെ പോകുന്ന യാത്രക്കാരുമായി ഇടപഴകുന്നത് എന്നുള്ളത് എനിക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു കമ്മ്യൂണിറ്റി ഹാളും അതിനോടൊത്ത് ഒരു ആംബുലൻസ് സർവീസുമൊക്കെ ഈ ഫാമിലുണ്ട്. ഈ ഫാമിലൂടെ യാത്ര ചെയ്യുന്ന ഈ ബസ് പുനരധിവാസ മേഖലയിലും അതുകൂടാതെ ഇപ്പോൾ കേരള സ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഫാമായി നിലനിൽക്കുന്ന ഭാഗത്തുകൂടിയും ഒക്കെയാണ് ഈ ട്രിപ്പ് കടന്നു പോകുന്നത്. പുനരധിവാസ മേഖല കഴിഞ്ഞ് ഇപ്പോൾ ആറളം ഫാമായി നിൽക്കുന്ന പ്രദേശത്ത് എത്തിയിരിക്കുന്നു. അതിൻ്റെ ചെക്ക് പോസ്റ്റും ഒക്കെയാണിപ്പോൾ നമ്മൾ കണ്ടത്. ഇനി നമ്മൾ കുറച്ചു ദൂരം ആറളം ഫാമിൻ്റെ ഭാഗമായിട്ടുള്ള പുനരധിവാസത്തിന് കൊടുക്കാത്ത മേഖലകളിലൂടെയാണ്, കൃഷി നിലനിർത്തിയിരിക്കുന്ന മേഖലകളിലൂടെയാണ് നമ്മുടെ ബസ് കടന്നു പോകുന്നത്. പ്ലാന്റേഷൻ ഭാഗങ്ങളാണ്, റബ്ബറിൻ്റെ വലിയ തോട്ടങ്ങൾ, ഇരുവശത്തും ഇടതൂർന്നു നിൽക്കുന്ന റബ്ബർ മരങ്ങളുടെ സുന്ദരമായ കാഴ്ചകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പകൽ സമയത്തല്ലാതെ ഈ സ്ഥലങ്ങളിലൂടെ വാഹനത്തിൽ യാത്ര ചെയ്യുന്നത് അത്ര ശരിയായ രീതിയല്ല. കാരണം ഇതിലെല്ലാം തന്നെ ആനയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകും. ഈ ബസ്സിൽ ഞാൻ യാത്ര ചെയ്യുന്ന സമയത്ത് പോലും റോഡിൽ ആന പിണ്ടം കിടക്കുന്ന കാഴ്ച കാണുവാൻ സാധിച്ചു എന്നുള്ളതാണ്. ചില പ്രദേശങ്ങൾ ആറളം ഫാമിൻ്റെ അതിഗംഭീരമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ കടന്നു പോകുന്ന പ്രദേശങ്ങളൊക്കെ ആനയുടെ സാന്നിധ്യം വല്ലാതെയുള്ള സ്ഥലങ്ങളാണ്. അതായത് ആനത്താരകൾ എന്നറിയപ്പെടുന്ന പ്രദേശങ്ങളിലൂടെയാണ് നമ്മുടെ ബസ് ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം ഇത് പറയാൻ കാരണം ഞാൻ ഈ പ്രദേശവാസി ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നേരിട്ട് അറിയാം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അത് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഓടന്തോട് എന്ന പ്രദേശത്തേക്കാണ് ബസ്സിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഓടന്തോട് എന്നത് ഈ ഫാമിൻ്റെ ആസ്ഥാനമായ സ്ഥലമാണ്. ഓടന്തോട് പ്രദേശത്താണ്, ഓടന്തോട്ടിലാണ് ഫാമിൻ്റെ ഹെഡ് ഓഫീസും മറ്റ് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുള്ള സ്ഥലങ്ങളും അതിൻ്റെ കെട്ടിടങ്ങളും ഒക്കെ ഉള്ളത്. അങ്ങനെ ഓടന്തോടിൽ എത്തിയിരിക്കുന്നു. കൃഷി ഫാമിൻ്റെ ഭരണപരമായിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളും തന്നെ സ്ഥിതി ചെയ്യുന്നത് ഈ ഓടന്തോട് എന്ന് പറഞ്ഞ പ്രദേശത്താണ്. ഓടന്തോട് പ്രദേശത്ത് ഈ ഫാമിലെ വാഹനങ്ങൾ, വാഹനങ്ങളുടെ വർക്ക്ഷോപ്പുകൾ, മറ്റ് അനുബന്ധ കെട്ടിടങ്ങൾ, ഭരണപരമായ മറ്റ് സ്ഥാപനങ്ങൾ എല്ലാം തന്നെ ഓടന്തോട് എന്ന് പറഞ്ഞ പ്രദേശത്താണ്. അവിടം കഴിഞ്ഞ് നമ്മൾ വളയംചാൽ എന്ന പ്രദേശത്തേക്കാണ് ഈ ബസ് കടന്നു പോകുന്നത്. വളയംചാൽ പ്രദേശത്തേക്ക് കടന്നു പോകുമ്പോൾ നല്ല റോഡുകളുടെ കാഴ്ച. കോടിക്കണക്കിന് രൂപയാണ് ആറളം ഫാമിലെ ഈ പുനരധിവാസ മേഖലയിൽ കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ കേരള സർക്കാരും മുടക്കിക്കൊണ്ടിരിക്കുന്നത്. മനോഹരമായ കാഴ്ചകൾ പിന്നിട്ട് വളയഞ്ചാൽ എന്ന പ്രദേശത്തേക്ക് ഇപ്പോൾ വീണ്ടും ഫാമിൻ്റെ ഭാഗങ്ങൾ കഴിഞ്ഞ് വീണ്ടും പുനരധിവാസ മേഖലയിലേക്ക് നമ്മുടെ ബസ് കടന്നു പോവുകയാണ്. ഈ ബസ് യഥാർത്ഥത്തിൽ എവിടെയെങ്കിലും സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും തിരിച്ചു മടങ്ങുന്നില്ല, വന്ന വഴിയിൽ കൂടെ തന്നെ വീണ്ടും തിരിക്കുന്നില്ല. ഇതൊരു റൗണ്ട് പോലെ, ഒരു സൈക്കിൾ പോലെ ആണ് ഈ ബസ്സിൻ്റെ യാത്രാപഥം. ഇപ്പോൾ നമ്മൾ വളയഞ്ചാൽ എന്ന പ്രദേശത്താണ് എത്തിയിരിക്കുന്നത്. ആധുനിക രീതിയിലുള്ള കെട്ടിടം. ഈ വളയഞ്ചാൽ കേളകമെന്ന പ്രദേശത്തിൻ്റെ തൊട്ടടുത്താണ്. ഇത് കേളകത്തേക്ക് പോകുന്ന റോഡ് നമുക്കവിടെ കാണാം. ആ പ്രദേശവും കടന്ന് മുമ്പോട്ട് പോകുമ്പോൾ വാർത്തകളിൽ വളരെയധികം പ്രാധാന്യം നേടിയ ആനമതിലിൻ്റെ കാഴ്ചകളാണ് ഇനി നമ്മൾ കുറച്ചു നേരം കാണുന്നത്. ആ കാണുന്ന മതിലാണ് ആനമതിൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. കോടികൾ ചിലവാക്കിയാണ് വനത്തിൽ നിന്നും ആനകൾ ഈ ഫാമിൻ്റെ പുനരധിവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടി ഇതുപോലുള്ള ആനമതിൽ പണിയുന്നത്. ആനമതിലിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. ഏകദേശം അതിൻ്റെ ആദ്യ ഘട്ടമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതിൻ്റെ മേലേക്കുള്ള പ്രവർത്തനങ്ങൾ വേറെ വരും. ആന ഒരു വിധത്തിലും ഈ ജനവാസ മേഖലയിലേക്ക് പിന്നെ കടക്കില്ല എന്നാണ് അവർ അവകാശപ്പെടുന്നത്. വീണ്ടും നമ്മൾ ജനവാസ കേന്ദ്രങ്ങളിലൂടെ കടന്നു പോകുന്നു. ഈ സ്ഥലത്തെത്തിയപ്പോൾ ഒരു ഓഫ് റോഡിൻ്റെ കാഴ്ചയാണ്. റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രദേശം. ഒരു വശത്ത്, വലതുവശത്ത് നമ്മൾ കാണുന്നത് യഥാർത്ഥത്തിൽ വനമാണ്. ഈ വനം കഴിഞ്ഞാൽ പിന്നെ വനത്തിൻ്റെ അപ്പുറം കർണാടകത്തിൻ്റെ ഭാഗമാണ്. സുന്ദരമായ കാഴ്ചകളിലൂടെ നമ്മുടെ ബസ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ആറളം ഫാം നിങ്ങൾ ബസ്സിൽ സന്ദർശിക്കാൻ ഒരു എന്താ പറയുക, ഒരു ലഘുയാത്രയായി സന്ദർശിക്കാൻ വരുന്നുണ്ടെങ്കിൽ കണ്ണൂരിൽ നിന്നും ഈ ബസ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കഴിയുമ്പോൾ എടുക്കുന്ന ബസ്സാണ്. അത് രണ്ടര മൂന്ന് മണി ആകുമ്പോഴേക്കും ഈ ഫാമിൽ എത്തും. അതുപോലെ തന്നെ തിരിച്ച് ഇരിട്ടിയിലേക്ക് ഈ ബസ്സിന് തന്നെ പോകാവുന്നതാണ്. ബസ്സിൽ നിന്നും ഇറങ്ങേണ്ട ആവശ്യമില്ല. ഈ ബസ്സിൽ തന്നെ യാത്ര ചെയ്ത് ഈ ഫാമിൻ്റെ കാഴ്ചകൾ നമുക്ക് കണ്ട് മടങ്ങാം. ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് ഈ ബസ് ഈ ഫാമിലൂടെ ഒന്ന് കറങ്ങി വരും. അത് നല്ലൊരു കാഴ്ചയാണ്, നിങ്ങൾക്കത് ശ്രമിക്കാവുന്നതാണ്. സുന്ദരമായ പ്രദേശത്ത് കൂടിയുള്ള യാത്ര. പകൽ അതിസുന്ദരമായ കാഴ്ചകൾ, രാത്രിയിൽ നൂറുകണക്കിന് ആനകളുടെ തേരോട്ടം നടക്കുന്ന പ്രദേശത്തു കൂടിയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഇവിടെ ജീവിക്കുന്ന പുനരധിവാസത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന ആദിവാസി സമൂഹം എത്രയധികം ഭയപ്പാടോടുകൂടിയാണ് ഇവിടെ ജീവിക്കുന്നതെന്ന് പത്രവാർത്തകളിലൂടെ നിങ്ങളാരെങ്കിലുമൊക്കെ തീർച്ചയായും അറിഞ്ഞിരിക്കും. ഏകദേശം പതിനഞ്ചോളം ജീവനുകളാണ് ആനയുടെ കലിയിൽ ഇവിടെ മരണപ്പെട്ടത്. അങ്ങനെ ഒരു പ്രദേശത്തു കൂടിയാണ് നമ്മൾ ഈ പകൽ പത്ത് മണിയോടുകൂടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. നമ്മുടെ ഡ്രൈവർ സാജുവേട്ടൻ, അതുപോലെ തന്നെ കണ്ടക്ടർ ജയരാജനെയുമൊക്കെ കാണാം. നല്ല സുഹൃത്തുക്കളായ മനുഷ്യർ. അങ്ങനെ ഇവിടെ കാണുന്ന മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത് ഇവിടെ വലിയ പണം മുടക്കി പണിത ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉടൻ തന്നെ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവിടവും കടന്ന് മുമ്പോട്ട് പോകുമ്പോൾ വീണ്ടും മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. കണ്ണൂരിൽ നിന്നും ഏകദേശം അറുപത് കിലോമീറ്ററാണ് ആറളം ഫാമിലേക്കുള്ള ദൂരം. അതുപോലെ തലശ്ശേരിയിൽ നിന്നും അത്രയും ദൂരം തന്നെയുണ്ട്. മാനന്തവാടിയിൽ നിന്നും ഏകദേശം അറുപത് കിലോമീറ്റർ ദൂരമാണ് ആറളം ഫാമിലേക്ക്. ആറളം ഫാമിലേക്ക് മനോഹരമായ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടി സഞ്ചാരികൾ തീർച്ചയായും എത്തിച്ചേരേണ്ടതുണ്ട്. ഇവിടെ വലിയൊരു ഹൈസ്കൂളും നമുക്ക് കാണാം. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് ഞാൻ ബസ്സിലിരിക്കുന്ന കാഴ്ച നല്ല സുഖമുള്ള യാത്ര തന്നെയാണ്. ഇവിടെ ഏറ്റവും പ്രധാനമായും കൃഷി ചെയ്യുന്ന ഫാമിൽ ഉള്ള റബ്ബർ, കശുമാവ്, തെങ്ങ്, അതുപോലെ തന്നെ കൊക്കോ, കവുങ്ങ്, എല്ലാ കൃഷികളും ഉള്ള ഒരു ഫാമാണ്. അതുപോലെ തന്നെ ഈ പുനരധിവാസ മേഖലയിലും വളരെയധികം കൃഷികൾ നടക്കുന്നു. ചില പ്രദേശങ്ങൾ അതിമനോഹരമായ കാഴ്ച നമുക്ക് സമ്മാനിക്കും. അതുപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ആറളം ഫാമിൽ ധാരാളം പണിയെടുക്കുന്ന കാഴ്ചകളുണ്ട്. അതിൽ കൂടുതലും ഇവിടെ പുനരധിവാസത്തിൽ എത്തിച്ചേർന്ന ആദിവാസി സമൂഹം തന്നെയാണ്. ഇവിടേക്ക് രണ്ട് മൂന്ന് K S R T C ബസ്സുകൾ ഓടുന്നുണ്ട്. അതിൽ ഒരു K S R T C ഇതാ നമ്മുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. തലശ്ശേരിയിൽ നിന്നും കണ്ണൂരിൽ നിന്നുമൊക്കെ K S R T C ബസ്സുകളുണ്ട്. ഈ അടുത്ത കാലത്തായി ഒരു പ്രൈവറ്റ് ബസ് കൂടി ഈ ആറളം ഫാമിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ ആറളം ഫാമിലെ ഒരു മണിക്കൂർ നേരത്തെ ബസ്സിലെ കാഴ്ചകൾ, ബസ്സിൽ കൂടി കണ്ട കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ വീണ്ടും ആറളം ഫാമിന് പുറത്തേക്ക് യാത്ര ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ ആദ്യം കടന്നു വന്ന ചെക്ക് പോസ്റ്റിൻ്റെ ഭാഗത്തേക്കെത്തി. ആ ചെക്ക് പോസ്റ്റ് കടന്ന് ഇനി നമ്മൾ ആറളം ഫാമിന് പുറത്തേക്ക് പോവുകയാണ്.
ആറളം ഫാമിൽ നമ്മുടെ സ്വന്തം ആനവണ്ടിയിൽ യാത്ര ചെയ്ത കാഴ്ചകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കണ്ടത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരെയും ആറളം ഫാമിലെ സുന്ദരമായ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടി ഞാൻ ഈ നാട്ടുകാരനെന്ന നിലയ്ക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി നീ നിങ്ങൾ എൻ്റെ പേജ് ഫോളോ ചെയ്യണം.